പാർത്തി ബീച്ചിലേക്ക് നോക്കി പറയാൻ തുടങ്ങി. സാർ പ്രതീക്ഷിക്കുന്നത് പോലെയല്ല ഞാൻ പവി ചേട്ടനെ, സ്വന്തം ചേട്ടൻ, പവി പോലും അറിയാതെ അവളുടെ സ്വന്തം ചേട്ടൻ. നീലി ഞെട്ടി പാർത്തിയെ നോക്കി. പക്ഷെ ഇങ്ങനെ ചേട്ടനുള്ള കാര്യം ആരും എന്നോട് പറഞ്ഞില്ലല്ലോ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഞാൻ പറയാം, എൻ്റെ പേര് പാർത്തി കുമാർ എന്നാണ്. കുമാർ എൻ്റെ അച്ഛൻ, ഗീത എൻ്റെ അമ്മ, പല്ലവി എൻ്റെ അനിയത്തി. എനിക്കെൻ്റെ അനിയത്തി എന്ന് പറഞ്ഞ ജീവനായിരുന്നു. അവൾക്ക് വേണ്ടി എന്തും ഞാൻ ചെയ്യുമായിരുന്നു. 11 വർഷമായി ഞാൻ എൻ്റെ കുടുംബമായിട്ട് പിരിഞ്ഞിട്ട്, വിധി പിരിച്ചു എന്ന് വേണം പറയാൻ. അന്നെനിക്ക് 13 വയസ്സ്, പവിക്ക് 9. ഒരു കുറുമ്പിയായിരുന്നു എൻ്റെ പവി. എന്നാൽ ഞാനില്ലെങ്കിൽ അവൾ ഞങ്ങളുടെ വീട് തിരിച്ചു വെക്കും. അത്രയ്ക്ക് ജീവനായിരുന്നു പവിക്ക് ഞാൻ. എൻ്റെ ജീവനും അവളായിരുന്നു. ഞങ്ങൾ സന്തോഷത്തോടെ ജീവിച്ചു വന്നു. അമ്മയുടെയും അപ്പയുടെയും ലവ് മാരേജ് ആയിരുന്നു. അതുകൊണ്ട് പറയത്തക്ക റിലേറ്റീവ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ കൊച്ചു കുടുംബത്തിൽ സന്തോഷത്തോടെ ജീവിച്ചു. അതിന് മധുരം കൂട്ടാൻ എന്ന പോലെ അമ്മ വീണ്ടും പ്രഗ്നൻ്റായി. ആ വീട് ശരിക്കും ഒരു ഉത്സവ പറമ്പ് പോലെയായിരുന്നു വേണം പറയാൻ. അമ്മയ്ക്ക് 5 മാസമായിരുന്നു. അന്ന് ഞാൻ റൂമിലിരുന്ന് പഠിക്കുകയായിരുന്നു. അന്ന അന്ന് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. പവിയുടെ ചെറുപ്പം തൊട്ടുള്ള ഫ്രണ്ടായിരുന്നു. ഇപ്പോഴും അതുപോലെ തന്നെ. രണ്ടും കുറുമ്പികളായിരുന്നു. അമ്മ തുണികളെല്ലാം മടക്കി താഴേക്ക് സ്റ്റെപ്പിലിറങ്ങി വരുമായിരുന്നു. പെട്ടെന്ന് അമ്മയുടെ ഒരു നിലവിളിയാണ് കേൾക്കുന്നത്. ഞാൻ ഓടിച്ചെന്ന് നോക്കുമ്പോൾ പേടിച്ചു വിറച്ചു നിൽക്കുന്ന പവിയെയാണ് കാണുന്നത്. പവി നോക്കുന്നിടത്തേക്ക് ഞാൻ നോക്കിയപ്പോൾ കാണുന്നത് ചോരയിൽ കുളിച്ച് ബോധമില്ലാതെ കിടക്കുന്ന എൻ്റെ അമ്മയെയാണ്. ഞാനും അവിടെ തന്നെ തറഞ്ഞു നിന്നു. പിന്നെ അച്ഛനും ജോസെങ്കിലും എല്ലാവരും കൂടി അമ്മയെ ഹോസ്പിറ്റൽ കൊണ്ടുപോയി. എൻ്റെ കയ്യിൽ പിടിച്ച് വിങ്ങിപ്പൊട്ടുന്ന എൻ്റെ പവിയെ കണ്ട് എനിക്ക് സഹിക്കാനായില്ല. അവളെ പൊതിഞ്ഞു പിടിച്ച് ഞാൻ റൂമിലേക്ക് പോയി. എൻ്റെ കൈക്കുള്ളിൽ ആ കുഞ്ഞു ശരീരം വിറക്കുന്നത് എനിക്ക് ശരിക്കും അനുഭവിക്കാൻ പറ്റി. പിന്നെ ഞങ്ങളുടെ അടുത്തേക്ക് അന്നയുടെ അമ്മ വന്നു. ഞങ്ങളെ എന്തൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ശ്രദ്ധ മുഴുവനും എൻ്റെ കൈക്കുള്ളിൽ വാടി തളർന്ന് കിടക്കുന്ന എൻ്റെ പവിക്ക് മേലെയായിരുന്നു. ഒരു മാസം ഞങ്ങൾ അന്നയുടെ വീട്ടിലായിരുന്നു. പവി എൻ്റെ കൂടെ എപ്പോഴും പേടിച്ചു വിറച്ചു നിന്നിരുന്നു. ആര് വന്നാലും അവൾ എൻ്റെ അടുത്ത് നിന്ന് മാറില്ല. ഒരു മാസം കഴിഞ്ഞു അച്ഛനും അമ്മയും വന്നു. അന്ന് ഞാൻ മനസ്സിലാക്കി ഞങ്ങളുടെ വാവ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന്. പിന്നെ ആ വീട് ഉത്സവം കഴിഞ്ഞ് ശൂന്യമായ പറമ്പ് പോലെയായി. ഈ സാഹചര്യമെല്ലാം മാറാൻ ഒരു യാത്ര പോകാൻ അച്ഛൻ തീരുമാനിച്ചു. അമ്മയുമെല്ലാം പതിയെ മറന്നിരുന്നു. ആ യാത്രയിൽ എൻ്റെ പവിയുടെ കുറുമ്പുകളും തിരിച്ചു വരാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങളെല്ലാം മറന്ന് സന്തോഷിച്ചു. ആ യാത്രയുടെ അവസാന ദിവസം ഞങ്ങളൊരു മലമുകളിലായിരുന്നു. അമ്മയും അച്ഛനും ഒരു ബെഞ്ചിലിരിക്കുവാണ്. ഞാൻ അതിൽ കൂടെ ഫോട്ടോ എടുത്തു നിന്ന് എന്നെ ചുറ്റിപ്പറ്റി പവിയും അതിലൂടെ നടന്നു കളിച്ചു.
മോനെ പാത്തി, അങ്ങോട്ടൊത്തിരി പോകല്ലേ, വീഴുട്ടോ, പിന്നെ പൊടി പോലും കിട്ടില്ല. അമ്മ എന്നെ പേടിപ്പിക്കല്ലേ, ഞാൻ ഈ ഫോട്ടോ ഒന്ന് എടുക്കട്ടെ. അത് കേട്ട് പവി പാത്തിയെ പേടിപ്പിക്കാൻ അവൻ്റെ മുന്നിൽ വന്നു. പവി പാത്തിയെ പുറകിൽ നിന്ന് മെല്ലെ തള്ളിവിടുന്നത് പോലെ ഒന്ന് തള്ളി. പാത്തിക്ക് ബാലൻസ് കിട്ടിയില്ല. അവൻ ആ താഴ്വാരത്തിലേക്ക് വീണു. ഗീതമ്മയും കുമാറും നിലവിളിച്ച് അവിടെ ചെന്നു. ഇതൊന്നൊന്നും പ്രതീക്ഷിക്കാതെ നടന്ന കാര്യങ്ങൾ വിശ്വസിക്കാനാവാതെ പവി ഒരു ബിംബം കണക്കെ നിന്നു. പിന്നെ അവിടെ പോലീസായി, ഫയർഫോഴ്സായി. എന്നിട്ടും പാർത്തിയുടെ ഒരു തുമ്പ് പോലും കിട്ടിയില്ല. അത്രയ്ക്ക് ആഴമുള്ളതായിരുന്നു ആ താഴ്വാരം. പാർത്തി മരിച്ചു എന്നെല്ലാവരും വിശ്വസിച്ചു. ഞാൻ താഴ്ചയിലേക്ക് പോകുമ്പോഴും നിറഞ്ഞു വരുന്ന എൻ്റെ പവിയുടെ കണ്ണുകൾ എനിക്ക് വ്യക്തമായി കാണാൻ കഴിഞ്ഞു. പിന്നെ എനിക്ക് ബോധം വരുമ്പോൾ ഒരു ആദിവാസി ഗ്രാമത്തിലായിരുന്നു ഞാൻ. അവിടെ ചികിത്സയിലായിരുന്നു. അവരുടെ പച്ചമരുന്ന് എൻ്റെ ശരീരത്തിലെ മുറിവുകളെല്ലാം ഉണക്കി. പെട്ടെന്ന് എൻ്റെ തലയ്ക്കെന്തോ പോലെ തോന്നി. ബോധം നഷ്ടപ്പെടുന്നത് ഞാൻ അറിഞ്ഞു. പിന്നെ കണ്ണു തുറക്കുന്നത് ഒരു ക്യാമ്പിലായിരുന്നു. അന്നാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ആ വീഴ്ച വീണിട്ട് 5 മാസമായെന്ന്. അവിടെ ചികിത്സിച്ച ഒരു ഡോക്ടറാണ് ഐസക്. ഇപ്പോൾ എൻ്റെ പപ്പ സൈക്കാട്രിസ്റ്റാണ്. എൻ്റെ കൗൺസിലിംഗ് ചെയ്തു. ഞാനെല്ലാം പെട്ടെന്ന് കാര്യങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു. എൻ്റെ പപ്പയ്ക്ക് ആരും ഇല്ലായിരുന്നു, ഒരനാഥൻ. എൻ്റെ കുടുംബത്തെ കണ്ടുപിടിക്കാൻ സഹായിക്കാമെന്ന് എനിക്ക് വാക്ക് തന്നു. എന്നെയും കൂട്ടി എൻ്റെ പപ്പ കുറേ അന്വേഷിച്ചു. അവരീ നാട് വിട്ടു പോയി എന്ന വാർത്തയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. എന്നിട്ടും ഞങ്ങൾ അന്വേഷിച്ചു, കണ്ടെത്താനായില്ല. എൻ്റെ മനസ്സിൽ പവിയെ പറ്റി ചിന്തകൾ ഭയപ്പെടുത്തി. ഞാനിന്ന് ജീവനോടെയുള്ള കാര്യം അവർക്കറിയില്ല എന്നെനിക്ക് മനസ്സിലായി. ഞാൻ ജീവനോടെ ഉണ്ടെന്നറിഞ്ഞിരുന്നുവെങ്കിൽ തീർച്ചയായും എന്നെ തേടി വന്നേനെ. പവി ഇതെങ്ങനെ സഹിക്കുമെന്ന ചിന്തകൾ എന്നെ വേട്ടയാടി. പിന്നെ ഞാൻ പപ്പയുടെ പാർട്ടിയായി. എനിക്ക് പപ്പയും പപ്പയ്ക്ക് ഞാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നെ സ്വന്തം മോനെ പോലെ നോക്കി. എന്നെയും കൊണ്ട് പപ്പ ബാംഗ്ലൂരിലേക്ക് പോയി. പിന്നെ അവിടെയായി എൻ്റെ പഠിത്തം എല്ലാം. ഞാൻ ബാംഗ്ലൂരിൽ ചെന്ന് ആദ്യം മുതൽ 8ൽ പഠിക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ഒരു വർഷം വെറുതെ പോയി. അപ്പോഴും എൻ്റെ മനസ്സ് അവരെ തേടിക്കൊണ്ടേയിരുന്നു. എവിടെ പോയാലും അവരെ ഞാൻ അന്വേഷിക്കും. അങ്ങനെ ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ പപ്പ പറഞ്ഞു എൻ്റെ കുടുംബം ഇനിയില്ലെന്ന്, അവരെ ഈ ലോകത്തിനി ഉണ്ടാവില്ലെന്ന്. അതുവരെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്ന എൻ്റെ മനസ്സ് തളർന്നു. അതെ, പിന്നെ ഞാൻ സംസാരിക്കാൻ മറന്നു. ആരോടും മിണ്ടാതെയായി. പപ്പയോട് പോലും മിണ്ടാത്ത അവസ്ഥ വന്നപ്പോൾ എൻ്റെ പപ്പ സഹിക്കിട്ട് അതെന്നോട് പറഞ്ഞു, എൻ്റെ കുടുംബം മരിച്ചിട്ടില്ല എന്ന്. ആ സന്തോഷം വന്നതും അടുത്ത കാര്യം പറയുന്നത് കേട്ട് ഞാൻ ഞെട്ടി. ഞങ്ങൾ ബാംഗ്ലൂർ വരുന്നതിന് മുൻപ് തന്നെ എൻ്റെ പപ്പ അവരെ കണ്ടിരുന്നു എന്ന്. ശരിക്കും അവർ പപ്പയെ കാണാൻ വന്നു എന്ന് പറയുന്നതാണ് ശരി. അത് എന്നെ തേടിയല്ലായിരുന്നു, എൻ്റെ പവിക്ക് വേണ്ടി പേര് കേട്ട സൈക്കാട്രിസ്റ്റായ ഐസക് ഡോക്ടറിനെ കാണാനായിരുന്നു.
ഏറ്റവും കൂടുതൽ സ്നേഹിച്ച സ്വന്തം ചേട്ടൻ്റെ മരണത്തിന് കാരണക്കാരി താനാണെന്ന കുറ്റബോധം അവളെ ഒരു മാനസിക രോഗിയാക്കാൻ വരെ പ്രാപ്തിയുള്ളതായിരുന്നു എന്ന് എൻ്റെ അച്ഛനും അമ്മയും ചങ്ക് പൊട്ടുന്ന വേദനയിൽ പപ്പയോട് പറഞ്ഞു. ഭ്രാന്തിയാകേണ്ട എൻ്റെ പവിയെ പപ്പ 6 മാസത്തെ ചികിത്സയ്ക്ക് ശേഷം തിരിച്ചു ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. എന്നെപ്പറ്റി ഒരു ഓർമ്മ പോലുമില്ലാത്ത അച്ഛൻ്റെയും അമ്മയുടെയും ഒരേ ഒരു മകളായി. അപ്പോഴും എൻ്റെ കാര്യമൊന്നും പപ്പ അവരോട് പറഞ്ഞില്ല. ഒരു ചേട്ടൻ ഇനി ഉണ്ടെന്ന് പറഞ്ഞു ചെന്ന കഴിഞ്ഞ കാര്യങ്ങൾ അവൾക്ക് അറിയേണ്ടി വരും. ആ സംഭവത്തിന് കാരണക്കാരി താനാണെന്ന ആ ഒരു ഷോക്ക് വീണ്ടും ഉണ്ടാകുമോ എന്ന ഭയമാണ് എൻ്റെ പപ്പയെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റാതെ പോയി. എനിക്കെൻ്റെ കുടുംബം വേണമായിരുന്നു. എൻ്റെ പണ്ടത്തെ കുറുമ്പി പെണ്ണിനെയും വേണമായിരുന്നു. പപ്പ പറഞ്ഞൊരു ഓപ്ഷൻ അത് എനിക്ക് നടത്തണമെന്നുണ്ട്. അതുകൊണ്ട് എനിക്കെൻ്റെ പവിയെ തിരികെ എല്ലാം ഓർമ്മയും കൂടി കിട്ടുമെന്ന വിശ്വാസത്തിലാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. കാരണം കഴിഞ്ഞ 4 വർഷം ഞാൻ അവളറിയാതെ അവളെ കണ്ടു. എൻ്റെ അച്ഛനെയും അമ്മയെയും കണ്ടു. പവിക്ക് വേണ്ടി പുറത്ത് സന്തോഷം നടിച്ച് അകത്ത് നഷ്ടപ്പെട്ട 2 മക്കളെ ഓർത്ത് വിങ്ങിപ്പൊട്ടുന്ന എൻ്റെ അച്ഛനെയും അമ്മയെയും. ഞാൻ പാർത്തിയാണെന്ന് എനിക്ക് അവരോട് പറയണമെന്നുണ്ട്. പക്ഷേ അതിനാദ്യം എൻ്റെ പവിയുടെ കാര്യം ശരിയാക്കണം. അത് കഴിഞ്ഞ് അച്ഛനെയും അമ്മയെയും അറിയിക്കണം. ഇത്രയും പറഞ്ഞ് പാർത്തി നീലിനെ നോക്കി. അപ്പോൾ നീ എൻ്റെ അളിയനാണോ? നീൽ അത്ഭുതത്തോടെ ചോദിച്ചു. അതിനൊന്ന് പുഞ്ചിരിച്ചു മൂളി. എനിക്ക് സത്യമായിട്ടും പവിക്ക് ഇങ്ങനെ ഒരു പാസ്റ്റുള്ള കാര്യം അറിയില്ലായിരുന്നു. ഇന്ന് മുതൽ നീ എൻ്റെ കൂടെ അനിയനാ. നിന്നെ ഞാൻ സഹായിക്കാം. അത് പറഞ്ഞ് നീൽ പാർത്തിയെ കെട്ടിപ്പിടിച്ചു. പിന്നെ നീലേട്ടെന്ന് വിളിച്ചോട്ടെ? ധൈര്യമായിട്ട് വിളിക്കടോ. നിങ്ങളുടെ വിവാഹത്തിന് ഞാൻ ഉണ്ടായിരുന്നു. നീലേട്ടൻ എന്നെ സഹായിക്കാൻ പറ്റുമെന്ന വിശ്വാസത്തിലാണ് ഞാൻ പവിയുടെ മുന്നിൽ വന്നത്. എന്നെ മറന്നു എന്ന് വിശ്വസിച്ച് എന്നെ അവൾ ഞെട്ടിച്ചു. അവൾ തന്നെ പറഞ്ഞു എവിടെയോ കണ്ടിട്ടുണ്ട് എന്ന്. അന്നേരം എനിക്ക് സന്തോഷം കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ലായിരുന്നു. നീലി ചിരിച്ചിട്ട് പറഞ്ഞു, ഞാൻ എങ്ങനെയാ സഹായിക്കേണ്ടത്? വേറെ ഒന്നുമല്ല, എൻ്റെ കൂടെ നിന്നാ മതി. ഞാൻ ആരാന്ന് ആരോടും പറയരുത്. അതിന് സമയമാകുന്നേ ഉള്ളൂ. പപ്പ പറഞ്ഞത് ഞാൻ ചേട്ടനാണെന്ന് പറയുമ്പോഴും ആ കഥ അറിയുമ്പോഴും ആദ്യത്തെ ഷോക്ക് അവൾ തരണം ചെയ്ത പിന്നെ കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. മനസ്സിലായി. പിന്നെ വേറൊരു കാര്യം കൂടി എനിക്ക് പിടികിട്ടി. നീല് സംശയത്തോടെ പാർത്തിയെ നോക്കി. നീലേട്ടന് പവിയെ ഇഷ്ടമല്ലാതെയാണ് വിവാഹം കഴിച്ചത് എന്ന് എനിക്കറിയാം. പക്ഷേ ഇപ്പോൾ സാറ് പവിയെ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട് എന്നെനിക്ക് സാറിൻ്റെ അസൂയ പിടിച്ച മുഖം കണ്ടപ്പോഴേ മനസ്സിലായി. ഇതുവരെ നീലേട്ടൻ അത് അവളോട് പറഞ്ഞിട്ടില്ലല്ലേ? പവിക്ക് നീലേട്ടനെ ഇഷ്ടമാണ്. ഇന്ന് നീലേട്ടൻ സംശയം പറഞ്ഞു കൊടുക്കുന്നത് പവി കണ്ടു. അപ്പം തന്നെ മുഖം ബലൂൺ പോലെ ആകുന്നത് ഞാൻ കണ്ടിരുന്നു. അതിന് നീലൊന്ന് പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, അതെ, എനിക്ക് നിന്റെ കുറുമ്പിനെ ഇഷ്ടമാണ്. ഇപ്പോൾ ഒരു ദിവസം അവളെ കണ്ടില്ലെങ്കിൽ ഒരു മനസ്സമാധാനവുമില്ല. അവളും എൻ്റെ അടുത്ത് കുറുമ്പ് കാട്ടുന്ന ആ കുറുമ്പ് എന്നിൽ അവളോട് പ്രണയം തോന്നിച്ചത്. നിന്നെ പോലെ തന്നെ എനിക്കുമുണ്ട് ഒരു ചെറിയ പാസ്റ്റ്. അതാണ് എന്നെ കൊണ്ട് അവളോട് ഇഷ്ടം തുറന്ന് പറയിപ്പിക്കാത്തത്. ആദ്യം അതെല്ലാം അവളോട് പറയണം, എന്നിട്ട് എൻ്റെ ഇഷ്ടവും.
എന്ത് പാസ്റ്റ്? അത് ഞാൻ ആദ്യം പവിയോട് പറയട്ടെ, അത് കഴിഞ്ഞ് നിന്നോട് പറയാം. ഓക്കെ, ഇപ്പം നീ വാ, സമയം ഒരുപാടായി, പോകണ്ടേ? അവർ തിരിച്ചു പോയി. പാർത്തിയെ വീട്ടിൽ കൊണ്ടുപോയി ആക്കി തിരികെ വീട്ടിൽ വന്നപ്പോഴേക്കും എല്ലാവരും കിടന്നിരുന്നു. ആരെയും ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി അവൻ ഗിരിയെ ഫോണിൽ വിളിച്ച് വാതിൽ തുറപ്പിച്ചു. ഗിരിയുടെ മുഖം വാടിയിരിക്കുന്നത് കണ്ട് നീല് കാര്യം തിരക്കി. ഗിരി അന്നയുടെ കാര്യമെല്ലാം അവനോട് പറഞ്ഞു. എടാ മഹാപാപി, നീ എന്താടാ എന്നോട് പറയാതിരുന്നേ? നിനക്ക് ആവശ്യമായിരുന്നു. പവി അങ്ങനെ തന്നെ നിന്നോട് ചെയ്യണം, ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. എന്നാലും എന്നോട് പറയായിരുന്നു. എടാ പൊട്ടി, നീയും എന്നെ വഴക്ക് പറയല്ലേ, ഞാനിപ്പോൾ കരയും. എനിക്കൊരു അബദ്ധം പറ്റിയതാടാ, നീ ഒന്ന് പവിയോട് പറഞ്ഞ് പിണക്കം മാറ്റിത്താടാ. അത് പറഞ്ഞ് ഗിരി നീലിൻ്റെ അടുത്ത് കെഞ്ചി. ഞാൻ പറഞ്ഞാൽ കേൾക്കുമോ എന്ന് അറിയില്ല, ഞാൻ പറഞ്ഞു നോക്കാം. Thank you മുത്തേ. ഗിരിയുടെ സ്നേഹപ്രകടനം കഴിഞ്ഞ് നീല് സ്റ്റെപ്പ് കയറി പോകാൻ നിന്നു. പെട്ടെന്ന് നിന്നിട്ട് പോകാൻ നിന്ന ഗിരീനെ വിളിച്ചു നിർത്തിയിട്ട് പറഞ്ഞു, ഡാ, എനിക്ക് പവീനെ ഇഷ്ടമാടാ. അതെനിക്ക് മനസ്സിലായി, നിന്നോട് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞു. പവിയില്ലാണ്ട് എനിക്ക് പറ്റില്ല ഗിരി, ഞാനെല്ലാം അവളോട് പറയാൻ പോവുക, എല്ലാം. അത് പറഞ്ഞ് നീല് മോളിലോട്ടൊറ്റ ഓട്ടം. ഗിരിയാണെങ്കിൽ ഇപ്പം എന്താ ഇവിടെ ഉണ്ടായി എന്ന രീതിയിൽ തറഞ്ഞു നിന്നു. പിന്നെ കേട്ടതെല്ലാം റിവൈൻഡ് ചെയ്തെടുത്തു. കാര്യം ക്ലിക്കായതും തുള്ളിച്ചാടി അവൻ റൂമിലേക്ക് പോയി.